ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയ യൂറോപ്യന്മാർ ആരാണ്? പോർച്ചുഗീസുകാർ. കാപ്യ എന്ന് പോർച്ചുഗീസുകാർ വിളിച്ചിരുന്ന സ്ഥലം കാപ്പാട്. പോർച്ചുഗീസുകാരിൽ നിന്നും ഗോവയെ മോചിപ്പിച്ചത് എന്നാണ്? 1961 ഡിസംബർ 19-ന്. ഗോവയിൽ പോർച്ചുഗീസുകാർക്കെതിരെ ഇന്ത്യ നടത്തിയ സൈനിക നടപടി ഓപ്പറേഷൻ വിജയ്. 1513-ൽ പോർച്ചുഗീസുകാരും സാമൂതിരിയും തമ്മിൽ ഒപ്പുവെച്ച സന്ധി കണ്ണൂർ സന്ധി. 1540-ൽ പോർച്ചുഗീസുകാരും കോഴിക്കോടും തമ്മിൽ ഒപ്പുവെച്ച സന്ധി പൊന്നാനി സന്ധി. ഇന്ത്യയിൽ സതി നിരോധിക്കുകയും നാണയ സമ്പ്രദായം ഏർപ്പെടുത്തുകയും ചെയ്ത പോർച്ചുഗീസ് വൈസ്രോയ് അൽബുക്കർക്ക്. ഗോവ പിടിച്ചെടുക്കാൻ നേതൃത്വം നൽകിയ വൈസ്രോയ് അൽബുക്കർക്ക്. ഇന്ത്യയിൽ പോർച്ചുഗീസ് സാമ്രാജ്യത്തിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് അൽബുക്കർക്ക്. ആരിൽ നിന്നാണ് പോർച്ചുഗീസുകാർ ഗോവ പിടിച്ചെടുത്തത്? ബീജാപ്പൂർ സുൽത്താൻ. പോർച്ചുഗീസ് രാജാവ് ഇംഗ്ലണ്ടിലെ ചാൾസ് രണ്ടാമന് സ്ത്രീധനമായി നൽകിയ ഇന്ത്യയിലെ പ്രദേശം മുംബൈ ദ്വീപ്. ചവിട്ടുനാടകം എന്ന കലാരൂപം ഏത് വിദേശീയരാണ് കേരളത്തിൽ പ്രചരിപ്പിച്ചത്? പോർച്ചുഗീസുകാർ. ആഫ്രിക്കയിലെ ശുഭപ്രതീക്ഷാമുനമ്പ്, അതായത് കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് ചുറ്റി സഞ്ചരിച്ച ആദ്യ പോർച്ചുഗീസ് നാവികൻ ബർത്തലോമിയോ ഡയസ്. അവസാനമായി ഇന്ത്യ വിട്ടുപോയ വിദേശികൾ പോർച്ചുഗീസുകാർ. ഇന്ത്യയിലെ രണ്ടാമത്തെ യൂറോപ്യൻ ശക്തി ഡച്ചുകാർ. ഇന്ത്യയിൽ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം AD 1602. ഇന്ത്യയിൽ നിന്നും ആദ്യം തിരിച്ചുപോയ യൂറോപ്യൻ ശക്തി ഡച്ചുകാർ. മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ ഒപ്പുവെച്ച സന്ധി മാവേലിക്കര സന്ധി. ഇന്ത്യയിൽ ഡച്ച് പതനത്തിന് കാരണമായ സന്ധി മാവേലിക്കര സന്ധി. ഡച്ചുകാർ ഏത് മതവിഭാഗക്കാരായിരുന്നു? പ്രൊട്ടസ്റ്റന്റ് മതം. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം 1600 ഡിസംബർ 31. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ നിയന്ത്രിക്കുന്നതിനു വേണ്ടി ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ ആദ്യ നിയമം റെഗുലേറ്റിംഗ് ആക്ട് 1773. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ആദ്യമായി സ്ഥാപിച്ച കോട്ട സെന്റ് ജോർജ് കോട്ട. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ നടന്ന ആദ്യ സംഘടിത കലാപം ആറ്റിങ്ങൽ കലാപം 1721. കേരളത്തിലേക്ക് കച്ചവട ആവശ്യത്തിനായി ആദ്യം വന്ന ബ്രിട്ടീഷുകാരൻ Captain Keeling. English East India കമ്പനിയുടെ പ്രതിനിധിയായി കേരളത്തിലെത്തി സാമൂതിരിയെ സന്ദർശിച്ചു വ്യാപാര ഉടമ്പടിയിൽ ഒപ്പുവെച്ചതാരാണ്? Captain Keeling.
കേരളവുമായി അടുത്ത ബന്ധം സ്ഥാപിച്ച ക്യാപ്റ്റൻ കീലിംഗ് ആരുടെ കത്തുമായാണ് കേരളത്തിലെത്തിയത്? ജെയിംസ് ഒന്നാമൻ. സാമൂതിരിമാർക്ക് ശേഷം മലബാറിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകിയതാര്? പഴശ്ശിരാജാവ്. കേരളത്തിൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ആദ്യത്തെ റെയിൽപാത ഏത്? ബേപ്പൂർ മുതൽ തിരൂർ വരെ. എവിടെ നിന്നുള്ള ബ്രിട്ടീഷ് സൈന്യമാണ് ആറ്റിങ്ങൽ കലാപം അടിച്ചമർത്തിയത്? തലശ്ശേരി. കുരുമുളകിന്റെ വ്യാപാരത്തുക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതുമായി ബന്ധപ്പെട്ടുണ്ടായ കലാപം ഏതാണ്? അഞ്ചുതെങ്ങ് കലാപം. ഏത് വിപ്ലവത്തിന് സാക്ഷ്യം വഹിച്ച മലയാണ് പുരളിമല? പഴശ്ശി വിപ്ലവം. പഴശ്ശി കലാപം അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സബ് കളക്ടർ ആരാണ്? Thomas Harvey Barber. British രേഖകളിൽ കൊട്യോട്ട് രാജ എന്ന് വിശേഷിക്കപ്പെട്ടിരുന്ന ഭരണാധികാരി ആരാണ്? പഴശ്ശിരാജ. മലബാർ ബ്രിട്ടീഷുകാരുടെ അധീനതയിൽ ആയത് ഏത് ഉടമ്പടിയിലൂടെയാണ്? ശ്രീരംഗപട്ടണം. വടക്കേ മലബാറിൽ ഏത് സ്ഥലമാണ് ബ്രിട്ടീഷുകാർ ആസ്ഥാനമായി സ്വീകരിച്ചത്? തലശ്ശേരി. തെക്കേ മലബാറിൽ ബ്രിട്ടീഷുകാരുടെ ആസ്ഥാനം ഏതായിരുന്നു? ചെർപ്പുളശ്ശേരി. പ്രസിദ്ധമായ കുണ്ടറ വിളംബരത്തിലൂടെ ബ്രിട്ടീഷുകാരെ വെല്ലുവിളിച്ച തിരുവിതാംകൂർ ദിവാൻ ആരാണ്? വേലുത്തമ്പി ദളവ. വേലുത്തമ്പി ദളവ കുണ്ടറ വിളംബരം നടത്തിയത് എന്ന്? 1809 ജനുവരി 11-ന്. കേരളം ഭരിച്ച ഏക മുസ്ലിം രാജവംശം? അറയ്ക്കൽ രാജവംശം. തിരുവിതാംകൂറിൽ അമേരിക്കൻ മോഡൽ ഭരണം സംഭാവന ചെയ്ത ദിവാൻ? CP Ramaswamy Iyer. American model ഭരണത്തിനെതിരെ ആലപ്പുഴ ജില്ലയിൽ നടന്ന ഐതിഹാസിക സമരം അറിയപ്പെടുന്നത്? പുന്നപ്ര വയലാർ സമരം. ഇന്ത്യയിൽ അവസാനമെത്തിയ യൂറോപ്യൻ ശക്തി? ഫ്രഞ്ചുകാർ. ഇന്ത്യയിൽ ഫ്രഞ്ചുകാരുടെ ആസ്ഥാനം? പോണ്ടിച്ചേരി. ഇന്ത്യയുടെ ആദ്യത്തെ French director general? Francois Martin. പോണ്ടിച്ചേരിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ഫ്രഞ്ച് ഗവർണർ? Francois Martin. 1668-ൽ ഫ്രഞ്ചുകാർ ഇന്ത്യയിൽ ആദ്യത്തെ വ്യാപാര കേന്ദ്രം ആരംഭിച്ചത് സൂറത്തിൽ. ഫ്രഞ്ച് അധീനതയിലായിരുന്ന കേരളത്തിനുള്ളിലെ പ്രദേശം? മാഹി. ഇന്ത്യയിൽ ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും തമ്മിൽ നടന്ന യുദ്ധങ്ങൾ അറിയപ്പെട്ടിരുന്നത്? കർണാട്ടിക് യുദ്ധങ്ങൾ. ഫ്രഞ്ചുകാർ ഇന്ത്യ വിട്ട വർഷം? 1954.
അക്ബറുടെ സദസ്സ് സന്ദർശിച്ച ആദ്യ ഇംഗ്ലീഷുകാരൻ മാസ്റ്റർ റാൽഫ് ഫിച്ച്. മാർഗദർശിയായ ഇംഗ്ലീഷുകാരൻ എന്നറിയപ്പെടുന്നത് മാസ്റ്റർ റാൽഫ് ഫിച്ച്. തിരുവിതാംകൂർ രാജാവും ഈസ്റ്റ് ഇന്ത്യാ കമ്പനിയും തമ്മിൽ 1723-ൽ ചെയ്ത സന്ധി വേണാട് സന്ധി. കൊച്ചിയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ ധീരദേശാഭിമാനി പാലിയത്തച്ചൻ. കൊച്ചിയിലെ ആദ്യത്തെ ദിവാൻ കേണൽ മൺറോ. മലബാർ മാനുവൽ എന്ന ഗ്രന്ഥം രചിച്ചതാരാണ്? William Logan.